Hello friends, good morning. നമ്മുടെ kerala Tv സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നയന ഗർഭിണിയാണെന്നും അതുപോലെ ആദർശിൻ്റെ പരിഗണനകൾ ഇനി കൂടുതലായിട്ട് അല്ലെങ്കിൽ സാന്നിധ്യം നയനക്കരികിൽ വേണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഡോക്ടർ ഇങ്ങനെ പറയുക. പിന്നെ കുറേ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തു, ഫാർമസിയിൽ നിന്ന് മേടിക്കണമെന്നും പറഞ്ഞു. പിന്നെ ഇഷ്ടപ്പെട്ടത് എന്താണെന്നൊക്കെ ചോദിക്കാനും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്ക് വിളിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി ഡോക്ടർ എന്ന് പറഞ്ഞു കേട്ടോ അവർ. അപ്പോൾ ഈ വാർത്ത അയച്ചതിനെ ഡോക്ടർക്ക് ഞാൻ എന്ത് സമ്മാനം തരേണ്ടതെന്ന് ആദർശ് ചോദിക്കുമ്പോൾ ഇപ്പോഴൊന്നും തരണ്ടാന്ന് ഡോക്ടർ പറഞ്ഞു ആദർശിനോട്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം ജ്വല്ലറിയൊക്കെ നടത്തുമല്ലേ, ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വിലയൊക്കെ കേട്ടിട്ടേ ഞങ്ങൾ ഡോക്ടേഴ്സ് പോലും മൂക്കത്ത് വിരൽ വെച്ചിട്ടാണ് നിൽക്കുന്നതെന്നൊക്കെ ഈ ഡോക്ടർ നമ്മുടെ ആദർശിനോട് പറയുക. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഞാൻ ആവശ്യപ്പെടാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല ഡോക്ടർ, പറയുന്നത് പറയുന്ന സമയത്ത് ഇവിടെ എത്തിച്ചിരിക്കുമെന്ന് നമ്മുടെ ഡോക്ടറോട് ആദർശ് പറയാം. അങ്ങനെ അവർ വീട്ടിൽ വീട്ടിലോട്ട് പോവുക. പോണ വഴിക്ക് ഒരു കടയിൽ നിർത്തി നയനയ്ക്ക് വേണ്ടുന്നതെല്ലാം വാങ്ങിക്കുകയാണ്. അപ്പോൾ കുറേ ഫ്രൂട്ട്സ് കണ്ണി കാണുന്നൊക്കെ നമ്മുടെ ആദർശ് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നയനെ അങ്ങോട്ടേക്ക് ചെന്നിട്ട് ഇതെന്തിനാ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ വാങ്ങിക്കണേന്ന് ചോദിച്ചു. അപ്പോൾ പൈനാപ്പിളും പപ്പായ ഒഴിച്ച് ബാക്കിയെല്ലാം വാങ്ങുന്നുണ്ടെന്ന് ആദർശ് പറഞ്ഞു. ഇതെല്ലാം ഞാൻ തന്നെയല്ലേ ആദർശേട്ടാ കഴിക്കേണ്ടത്, ഇന്ന് ഒന്നോ രണ്ടോ ഐറ്റമൊക്കെ വാങ്ങിച്ചാൽ പോരെ എന്ന് നയന പറയുമ്പം അതൊന്നും പോരാ, എല്ലാം ഇടയ്ക്കിടയ്ക്ക് കഴിക്കണം, ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ കഴിക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ ആദർശ് ഇങ്ങനെ നയനയോട് ചോദിക്കുക. അപ്പോൾ കടക്കാരൻ ചേട്ടൻ ഭാര്യയ്ക്ക് വിശേഷമുണ്ടല്ലോ സാറേ എന്ന് ചോദിച്ചു. ആ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ പച്ചമാങ്ങയും പഴുത്ത മാങ്ങയും കൂടെ എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് മാങ്ങ കഴിക്കാനൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു നമ്മുടെ നയന. അപ്പോൾ ചേട്ടാ അതും കൂടെ രണ്ട് കിലോ വെച്ച് എടുത്തോളാൻ പറഞ്ഞു ആദർശ കടക്കാരനോട്. എങ്ങാനും ഇനി എപ്പോഴേലും കഴിക്കാൻ തോന്നിയാലോ എന്നും പറഞ്ഞ് നിന്റെ മുഖത്തെ ഇപ്പം നല്ല വിളർച്ചയൊക്കെ ഉണ്ട് കേട്ടോ, രക്തഓട്ടം തീരെ ഇല്ലാത്തതുപോലെയാണെന്ന് പറയുമ്പോൾ ആ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ തോന്നും, എനിക്ക് ഒരു കുഴപ്പമില്ല എൻ്റെ ആദർശേട്ടാ, വിളർച്ച ഉള്ളത് കൊണ്ടല്ലേ നീ തളർന്നു വീണമെന്ന് ചോദിക്കുമ്പം അത് വിളർച്ച കൊണ്ടല്ല എന്നുള്ളത് ആദർശേട്ടൻ മനസ്സിലായില്ലേ എന്ന് ചോദിച്ചു നയന. ആ പിന്നെ വാ, പറയേണ്ടവരോടെല്ലാം നമുക്ക് പറയണ്ടേ, പെട്ടെന്ന് വരാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് പതുക്കെ അങ്ങ് പോയാൽ പോരേന്ന് ചോദിച്ചു ആദർശ്. നമ്മൾ അവിടെ നിന്ന് പോന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടമല്ലായിരുന്നോ, എല്ലാവരും വിഷമിച്ചിരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. ആ നല്ലൊരു വാർത്ത അറിയാൻ ഇച്ചിരി വിഷമിച്ചാലും കുഴപ്പമൊന്നുമില്ല എന്ന് ആദർശ് അന്നേരം നയനയോട് ഇങ്ങനെ പറയണം. അതുകൊണ്ട് ഇനി നമ്മൾ ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടേ പോവുള്ളൂ എന്നും പറഞ്ഞു. അയ്യോ അതൊക്കെ വേണോ ആദർശേട്ടാ, അതൊക്കെ വേണമെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയും കൂടെ പഴങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലോട്ട് പോവുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ദേവയാനി ഇങ്ങനെ ആദ്യം പിടിച്ച് അവിടെ ഇരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും ജലജ ഇറങ്ങി വരുന്നു. അപ്പോൾ ദേവയാനിയുടെ ആദ്യപിടുത്തവും ടെൻഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ചത്തെന്നാ തോന്നണേന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും അവിടെ ഈ മുതൽ. അച്ഛന് വന്നതുപോലെ എന്തെങ്കിലും വലിയ മാറാരോഗം അവൾക്ക് വന്നാൽ മതിയായിരുന്നു. പകുതി കരൾ പോയവരുടെ ബാക്കി കരൾ കൂടി കേടായെങ്കിലേ മിക്കവാറും അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആയേനേന്നൊക്കെ ജലജ ഇങ്ങനെ അവിടെ നിന്ന് പറയും. അപ്പോൾ ദേവയാനി ഇരുന്ന് ആലോചിക്കുന്നതൊക്കെ കണ്ടിട്ട് അപ്പോഴേക്കും മനസ്സിലിതെല്ലാം വിചാരമൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടത്തി എന്നും പറഞ്ഞ് വിളിച്ച് അങ്ങോട്ടേക്ക് വന്നു. ഏട്ടത്തി ഇങ്ങനെ വിഷമിച്ചാലോ ഒന്നും സംഭവിക്കത്തൊന്നും ഇല്ലെന്നേ, എന്തെങ്കിലും ഭക്ഷണം കഴിച്ചതിൻ്റെ ഒക്കെ ആയിരിക്കും. അവളുടെ വീട്ടിൽ പോയി വന്നപ്പോഴല്ലേ അവൾ ദേഹം കുഴഞ്ഞു വീണത്. ഏ ആ കനക ഇനി എന്തൊക്കെയാണാവോ ഉണ്ടാക്കി കൊടുത്തോന്ന് ആർക്കറിയാവെന്നും പറഞ്ഞുകൊണ്ട് ജലജ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്കും നിർത്താൻ പറഞ്ഞ് ചാടി എഴുന്നേറ്റു നമ്മുടെ ദേവയാനി. സ്വന്തം മോൾക്കേ അമ്മമാര് നല്ല ഭക്ഷണം മാത്രമേ ഒരുക്കി കൊടുക്കത്തുള്ളൂ എന്നും പറഞ്ഞു. അയ്യോ ഞാനും അത് തന്നെയല്ലേ പറഞ്ഞത്, ഷോ നല്ല ഭക്ഷണമായിരിക്കും ഒരുക്കി കൊടുത്തത്, പക്ഷേ അത് അതങ്ങ് ഒരുപാട് കഴിച്ച് കാണും നയന, അതുകൊണ്ടായിരിക്കും എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം കണ്ടു കഴിഞ്ഞാലേ അവൾക്കൊരു തരം ആർത്തിയാണെന്ന് പറഞ്ഞു ജലജയെ. അപ്പം നീ ഒന്ന് പോയിക്കേ, നീ ഒന്ന് പോയിക്കേ ജലജെ, ആഹാരം മിതമായി കഴിക്കുന്ന മോളാ നയനമോള്. അപ്പോൾ പക്ഷേ വീട്ടിൽ പോയപ്പോഴേ അമിതമായിട്ട് വല്ലതും കഴിച്ചിട്ടുണ്ടാകുമായിരിക്കുമെന്നിങ്ങനെ ഈ ജലജ അന്നേരം പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് ദേവയാനിക്ക് ദേഷ്യം വരുക. ഇതൊന്നും വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നും ആയിരിക്കത്തില്ലെന്നേ, ചെറിയ എന്തെങ്കിലും മരുന്ന് കഴിച്ചാൽ മാറാവുന്ന കേസേ കാണത്തുള്ളന്നേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകൾ ഇറക്കുന്നു. അപ്പോഴും ദേവയാനിക്ക് ഭയങ്കര ടെൻഷൻ. പുറകിൽ നിന്നിങ്ങനെ പല്ലു ഉറുമി പിടിച്ച് ഉം ഇവള് കുറേ നാളായിട്ട് മരുമോളെ കൈവെള്ളയിൽ കൊണ്ട് നടക്കുക, അവക്ക് കാര്യമായിട്ട് എന്തെങ്കിലും രോഗം ഉണ്ടെങ്കിൽ ഇവള് മനസ്സറിഞ്ഞ് കരയുന്നതൊന്ന് കാണാമായിരുന്നു എന്നൊക്കെ ജലജ മനസ്സിൽ പറയണം. അങ്ങനെ ഒരു കരച്ചിൽ കണ്ടിട്ടേ കുറേ കാലമൊക്കെ ആയി ഉം എന്നും പറഞ്ഞ് ആ ജലജ തമ്പുരാട്ടിയുടെ നിപ്പ്. അപ്പൊ ദേവയാനിയാണെങ്കിൽ ടെൻഷൻ അടിച്ച് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് ആദർശം നയനയും കൂടെ വണ്ടിയിൽ ഇങ്ങ് പോരുക. അപ്പോൾ അങ്ങനെ ഇവർ പോരുന്ന സമയത്ത്, അതെ എൻ്റെ വീടിനടുത്തോടെയല്ലേ പോകുന്നേ, അപ്പം നമുക്ക് ആദ്യം അവിടെ കയറി വിവരം പറഞ്ഞിട്ട് പോയാൽ പോരേന്ന് ചോദിച്ചു. അപ്പം മതി, ഞാനേ അതങ്ങോട്ട് പറയാൻ വരുമായിരുന്നു എന്ന് ആദർശ് അന്നേരം നയനയോട് പറഞ്ഞു. എൻ്റെ അമ്മയ്ക്ക് കുറച്ചുകൂടി കാത്തിരിക്കേണ്ടതായിട്ട് വരും, എന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ആദർശ്. പക്ഷേ അവിടെ പോയി വിവരം പറയുമ്പോഴേ നിൻ്റെ അമ്മ സന്തോഷം സഹിക്കാൻ മേലാതെ എന്തെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറയുമെന്നും പക്ഷേ അതിപ്പോൾ വേണ്ടാന്ന് പറയണമെന്നും പറഞ്ഞു. നമുക്ക് പെട്ടെന്ന് വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞു. അപ്പോൾ അതെനിക്ക് അറിയാലോ ആദർശേട്ടാ എന്ന് നയന പറയാ കേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് ഇവർ നേരെ വീട്ടിലോട്ട് പോണു. അപ്പോൾ ഈ ഒരു സമയത്ത് പെൺകുട്ടികൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ സ്വർണ്ണ ബിസിനസ്സുകാരായതുകൊണ്ട് അതെന്തായാലും ചോദിക്കില്ല എന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു ഭാഗ്യം എന്തായാലും എനിക്കുണ്ട്. അല്ലെങ്കിലും എനിക്ക് സ്വർണത്തിനോട് വലിയ താല്പര്യമൊന്നും ഇല്ലല്ലോ ആദർശേട്ടാ എന്ന് നയന ഇങ്ങനെ പറയുക. അങ്ങനെ അതൊക്കെ പറഞ്ഞ് ഇരിക്കുമ്പോൾ ഞാൻ കിരണിനോടും കല്യാണിയോടും ഈ കാര്യമൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല കേട്ടോ എന്ന് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തന്നെ പാർട്ടി വേണമെന്ന് പറയുമെന്നൊക്കെ പറഞ്ഞപ്പം അവർ ഒരു പാർട്ടിയുടെ മൂഡിലല്ല. ആ ഗംഗാപ്രസാദ് ജയിലിൽ ചാടിയത് കൊണ്ട് അവരെല്ലാവരും ആകെ ടെൻഷനിലാണ്. പിന്നെ കല്യാണിയുടെ ഹൃദയം തകർത്തിരുന്ന തകർന്നിരിക്കുന്ന സമയം കൂടിയല്ലേ എന്നൊക്കെ ഇങ്ങനെ നയന പറയാണ്. എന്നാലുവേ പറയാനുള്ളവരോടൊക്കെ പറയണം, അങ്ങനെ പറയുന്നതും അവർക്കൊരു സന്തോഷമല്ലേ എന്നൊക്കെ ആദർശം നേരെ ഇങ്ങനെ നയനോട് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ഇവർ രണ്ടുപേരും വീട് വെച്ച് പിടിക്കുക. അപ്പോൾ വീട്ടിലെ നവ്യ നന്ദുവിനെ പിടിച്ചിരുത്തി നിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ ചുമ്മാ ചൊറിഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അപ്പുറം ഇപ്പുറം അച്ഛനും അമ്മയൊക്കെ ഇരിപ്പുണ്ട്. ആ സി ഐ ഒരു ഫ്രോഡാ, അത് സമ്മതിച്ചു. നന്ദതൊന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. പക്ഷേ ഇനിയും നല്ലൊരു ബന്ധം നിനക്ക് വന്നു കഴിഞ്ഞാലും നീ അവസാന നിമിഷം അതെങ്ങനെയെങ്കിലും പൊളിക്കാൻ നോക്കുമെന്ന് ഉറപ്പാണെന്നൊക്കെ നവ്യ പറയുമ്പം അയ്യേടാ അങ്ങനെ അങ്ങ് പൊളിച്ച് നോക്കട്ടെ, അതോടെ ഇവള് പലതിനും സാക്ഷിയാവേണ്ടി വരുമെന്നാണ് കനക. കുടിക്ക്, നിനക്ക് ഇഷ്ടമില്ലാത്തതുപോലെ പുളിയില്ലാത്ത മോരാണെന്നും പറഞ്ഞ് നന്ദുവിന് കൊടുത്തു. പിന്നെ അച്ഛനും നവ്യയ്ക്കും കൊടുത്തു. അപ്പം നന്ദു പറഞ്ഞു, ഇനി കുറേ കാലത്തേക്ക് കല്യാണമെന്നും പറഞ്ഞ് എന്നെ ശല്യം ചെയ്തേക്കല്ലേ അമ്മേ, ഞാൻ ഇങ്ങനെ ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ. അപ്പോൾ മക്കളുടെ എല്ലാം വിവാഹം കഴിഞ്ഞാലേ ഞങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് അച്ഛൻ അന്നേരം പറയുക. നീയും അനിയും തമ്മിൽ അടുപ്പമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്ര ധൃതി കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പം ഉഫ് എന്നും പറഞ്ഞ് നന്ദു ഇങ്ങനെ ഇരിക്കും അവിടെ. അല്ലെങ്കിൽ പിന്നെ എല്ലാം നിന്റെ ഇഷ്ടത്തിന് തന്നെ ഞങ്ങൾ വിട്ടു തന്നേനെ, ഇതങ്ങനെ വിട്ടു തരാനൊന്നും പറ്റുന്ന കാര്യമല്ല എന്ന് പറയണു അച്ഛൻ. ഇവളുടെ കോൾ ലിസ്റ്റ് എടുത്ത് നോക്കണം, അതിലൊരു ദിവസം ഒരു പത്ത് പതിനഞ്ച് കോളെങ്കിലും കാണും അനിയെ വിളിച്ചത് അല്ലെങ്കിൽ അനി വിളിച്ചതായിട്ടെന്നൊക്കെ നവ്യ ഇങ്ങനെ ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ പിരികേറ്റി കൊടുക്കുമ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചു കനക. ഇവള് പേര് മാറ്റിയിട്ടായിരിക്കുമല്ലോ നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുക കനക. എനിക്ക് അനിയുമായിട്ട് സംസാരിക്കുന്നതിൽ എന്താ അമ്മ വിലക്കുള്ളത് എന്ന് നന്ദു അന്നേരം ചോദിച്ചു. അങ്ങനെ സംസാരിക്കുന്നത് എന്താ തെറ്റാണോ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ ബന്ധുക്കളെന്നതിലുപരി അവൻ എൻ്റെ നല്ലൊരു സുഹൃത്തല്ലേ എന്ന് നന്ദു അവരോട് ചോദിക്കുക. ഉം അതൊന്നും അവർക്കങ്ങ് ദഹിക്കുന്നില്ല കേട്ടോ. ഉം എന്ന് പറഞ്ഞ് നവ്യ ഇങ്ങനെ അവിടെ ഇരിക്കുക. അപ്പോഴാണ് ഇവർ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് വന്നപ്പം ഇതെന്താ പിള്ളേർ പിന്നെയും വന്നല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയനയെ താങ്ങി പിടിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ കൊണ്ടുവരുന്നൊക്കെ കണ്ടപ്പോഴത്തേക്കും നവ്യയ്ക്ക് തീരെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. നവ്യ ഇങ്ങനെ വലിഞ്ഞു കയറി മുഖമായിട്ട് സൈഡിലേക്ക് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കും. ഇവരെ ഒരു പുച്ഛഭാവത്തോടു കൂടിയൊക്കെ നോക്കി, പ്രത്യേകിച്ച് ആദർശിനെ. അപ്പം നിശ്ചയം മുടങ്ങിയതിൻ്റെ സങ്കടത്തിലായിരിക്കും അല്ലേ എല്ലാവരും. എന്നാലേ ഒരു സന്തോഷ വാർത്ത അറിയിച്ചേക്കാവെന്ന് പറഞ്ഞു ഈ ആദർശ്. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ പോയേച്ചാ വരുന്നത്, അച്ഛനും അമ്മയും അടുത്തൊരു കുഞ്ഞിനും കൂടി മുത്തച്ഛനും മുത്തശ്ശിയാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞ് എല്ലാവരും ചാടി എഴുന്നേറ്റ് അങ്ങനെ അങ്ങ് നിൽക്കുക. നവ്യാണ് ആദ്യം ചെന്ന് കെട്ടിപ്പിടിച്ചത്. അങ്ങനെ ഇവരെല്ലാവരും മോളെ ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷത്തോടു കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് വന്നത്, പോവുക, വീട്ടിൽ കിടന്ന അമ്മ വിളിയോട് വിളിയാണെന്ന് നയന ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വന്ന് കയറിയപ്പോൾ ഒരു തലചുറ്റലും തളർച്ചയൊക്കെ ഉണ്ടായെന്ന കാര്യം ആദർശ് പറയും ഇവരോട്. പിന്നെ അത് കഴിഞ്ഞാൽ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമായിരുന്നു പറഞ്ഞു. പക്ഷേ നവ്യയ്ക്ക് ആദർശിൻ്റെ കുഞ്ഞാണല്ലോ എന്ന് ഓർക്കുമ്പോൾ ഒരു സങ്കടം. വിവരം അറിയാത്തത് കൊണ്ട് അമ്മ ആകെ ആധിയില്ല. പിന്നെ ഇവിടെ വന്ന് വിവരം പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വെച്ചതുകൊണ്ടാണ് വന്നതെന്ന് ആദർശ് പറഞ്ഞപ്പം നയനമോളെ ഈ സന്തോഷത്തിന് ഞങ്ങൾ എന്താ മോൾക്ക് തരേണ്ടത് എന്നൊക്കെ ഇങ്ങനെ കനക ചോദിക്കുമ്പം ഇപ്പൊ ഒന്നും വേണ്ട അമ്മേ, ഞങ്ങൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞു നയന.
ചേച്ചി വരുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പം നീ പൊക്കോ, ഞാൻ പിന്നാലെ അങ്ങ് എത്തിക്കോളാമെന്ന് നവ്യ പറയാം. അപ്പം ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തൊരു പോക്ക് എൻ്റെ നയനേച്ചി, പോണോടി, പോതെ പറ്റില്ല അമ്മ ദേ ഇപ്പം തന്നെ നാലഞ്ച് പ്രാവശ്യമാണ് വിളിച്ചിരിക്കുന്നതെന്ന കാര്യം നയന ഇങ്ങനെ പറയുക. നേരത്തെ ഈ വാർത്ത അറിയിക്കണമെന്ന് പറഞ്ഞാൽ ഫോണിലൂടെ ഒന്നും പറയാത്തത്. അപ്പം ശരി ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ യാത്ര പറഞ്ഞ് പോവുക. മോളെ എന്നും പറഞ്ഞ് അമ്മയാണെങ്കിൽ മോളെ ഉമ്മ വെച്ചും കെട്ടിപ്പിടിച്ചും മതിയാവുന്നില്ല, മോളെ കണ്ടും കൊതി തീരുന്നില്ല. ഇതിനി കുറച്ച് ദിവസത്തേക്ക് ഓടിച്ചാടിയൊന്നും നടക്കരുത് കേട്ടോ, നന്നായിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ എന്നൊക്കെ അമ്മ ഇങ്ങനെ മോൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആദർശേട്ടാ ചിലവുണ്ട് കേട്ടോ എന്ന് നന്ദു പറയുമ്പം പിന്നെ എന്താ നീ ഫ്രീ ആകുമ്പോൾ വിളിച്ചാൽ മതി, നിനക്കുള്ള ചിലവ് ഞങ്ങൾ റെഡിയാക്കിക്കോളാമെന്ന് പറഞ്ഞു ആദർശം. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇവർ യാത്രയൊക്കെ പറഞ്ഞ് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇവരും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ആദർശ് നയനയെ കൊണ്ടുപോകുന്നതും കണ്ട് ആ സമയത്ത് ദേ നമ്മുടെ നവ്യ ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജലജ ഇങ്ങനെ അവിടെ ഇരിക്കും. അവിടെ ഇരുന്നിട്ട് ദേവയാനിയോട് കുഴപ്പമൊന്നും കാണത്തില്ല ഏട്ടത്തി, അതുകൊണ്ട് അവർ കാര്യം പറയാത്തതെന്നും പറഞ്ഞിരിക്കുക. അപ്പോൾ ജാനകിയും തൊട്ടരികിൽ ഇരിപ്പുണ്ട്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, അവൻ്റെ സംസാരത്തിലാണെങ്കിൽ വലിയ പരിഭ്രമമൊന്നും ഉണ്ടായിരുന്നില്ല, എന്താ കാര്യം എന്ന് അറിയില്ല എന്നൊക്കെ പറയാം ദേവയാനി. അത് പിന്നെ എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവൻ അങ്ങനെ സംസാരിക്കുള്ളൂ എന്നൊക്കെ ദേവയാനി ഇങ്ങനെ പറയുക കേട്ടോ. ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അന്നേരം ഇരിക്കുക. ഇതിപ്പോൾ എവിടെ പോയി കിടക്കുന്നു ഒരു നിശ്ചയം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വീട്ടുമുറ്റത്തേക്ക് കാറ് വരുന്നു. കാറിൽ നിന്ന് അവർ രണ്ടുപേരും വന്നപ്പോഴേക്കും ദേവയാനി ഓടി ചെല്ലുക. എന്തായി മോനെ, എന്താ പറ്റിയ മോൾക്ക് എന്നും ചോദിച്ചു. എന്താ നീ വിളിച്ച് വിവരമൊന്നും പറയാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും അമ്മ. അപ്പൊ നേരിട്ട് പറയേണ്ട കാര്യങ്ങൾ നേരിട്ട് തന്നെ പറയണ്ടേ അമ്മേ, അത് ഫോണിലൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ത്രില്ല് പോകില്ലേ എന്നൊക്കെ ഇങ്ങനെ ആദർശ് ചോദിക്കുക. അപ്പോൾ എന്നും പറഞ്ഞു ജാനകിയും ജലജയും ജലജയൊക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഏ ത്രില്ലോ, എന്താടാ എന്താടാ മോൾക്ക് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ അന്നേരം ചോദിച്ചു. അപ്പോൾ ആദർശ് ഞാൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പം കരള് പകുതി പകുതി പകുത്ത് കൊടുത്തതാണല്ലോ ഏട്ടത്തിക്ക്, അതിൻ്റെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ആദർശേ എന്നൊക്കെ ഇങ്ങനെ ജാനകി ചോദി ജലജ ചോദിക്കുമ്പം ആ ഇവളുടെ വയറ്റിൽ തന്നെയാ കുഴപ്പം എന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ അയ്യോ എന്ന് പറഞ്ഞു ദേവയാനി നെഞ്ചത്ത് കൈവച്ചു. ഇവരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പം അമ്മ ചിന്തിക്കുന്ന കുഴപ്പവും കാര്യങ്ങളും ഒന്നുമില്ല, കരളിനും ഒരു കുഴപ്പവും ഇല്ല. അതെ പിന്നെ അമ്മേ എത്രയും പെട്ടെന്നൊരു അമ്മൂമ്മയാകാൻ തയ്യാറായിക്കോളാൻ പറഞ്ഞു. അപ്പോഴേക്കും ദേവയാനി ഞെട്ടി ജലജ ആന്നും പറഞ്ഞ് വായും പൊളിച്ചിങ്ങനെ നിൽക്കുക. അതുപോലെ തന്നെ ജാനകിക്ക് പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടായില്ല, ഓ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ദേ നേ നയനെ കെട്ടിപ്പിടിച്ചിങ്ങനെ നമ്മുടെ ദേവയാനി ഉമ്മ കുറേ ഉമ്മയും കൊടുത്തു. അപ്പൊ നീ എന്താണ് എന്നോട് ഇത് നേരത്തെ വിളിച്ചപ്പോൾ പറയാതിരുന്നേന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അമ്മയോട് നേരിട്ട് തന്നെ പറയാമെന്ന് വെച്ചിട്ടാ ഇവളുടെ വീട്ടിൽ പോയിട്ടാ വരുന്നതെന്നൊക്കെ പറഞ്ഞു. മോളെ ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പം അത് നീയെങ്കിലും ആ സമയത്ത് എന്നെ വിളിച്ച് അറിയിക്കണ്ടേന്ന് ദേവയാനി ചോദിക്കാം. അപ്പൊ പറയണം പറയണമെന്ന് ഞാൻ പറഞ്ഞപ്പോ ദേ ആദർശേട്ടനാ കേൾക്കാതിരുന്നതെന്ന് നയന പറയുക കേട്ടോ.
അങ്ങനെ പറഞ്ഞിരുന്നെങ്കിലേ അമ്മയുടെ റിയാക്ഷൻ ഞങ്ങൾക്ക് നേരിട്ട് കാണാനൊന്നും പറ്റത്തില്ലായിരുന്നല്ലോ എന്ന് ആദർശ് ഇങ്ങനെ പറഞ്ഞു. ഓ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക ജാനകി. ഇനി അകത്ത് രണ്ടാൾക്കാരുണ്ട്, അവരോടും കൂടി ഒന്ന് പറയണമെന്ന് പറയുമ്പം നീ വാ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരോട് അകത്ത് കയറിപ്പോയി. ജലജ കിരിട്ടടി കിട്ടിയതുപോലെ ആയിപ്പോയി, തലയിൽ വെള്ളിടി വെട്ടിയതുപോലെ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനിയുടെ സന്തോഷം കണ്ടപ്പോൾ ജലജയ്ക്ക് സഹിക്കുന്നില്ല. ഈ സന്തോഷത്തിന് ഞാൻ എന്താ എൻ്റെ മോൾക്കൊരു സമ്മാനം കൊടുക്കുക എന്ന് ദേവയാനി ഇങ്ങനെ പറയുമ്പോൾ പോണ്ടോരെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും നമ്മുടെ ജലജ. കുറച്ച് സ്വർണം നീ അങ്ങ് ഉരുട്ടി കൊടുക്ക്, അവൻ്റെയൊക്കെ ഒരു സന്തോഷം. കേൾക്കാൻ കാത്തിരുന്നതൊരു ദുഃഖവാർത്തയാ. ഹോ, എന്നാ കേട്ടതോ ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത കാര്യവും. ഇത് വല്ലാത്ത ചതിയായി പോയല്ലോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന മുത്തശ്ശനെയും മുത്തശ്ശി അവർ രണ്ടുപേരും മരുന്നൊക്കെ കഴിച്ച് ഇങ്ങനെ അവിടെ ഇരിക്കുന്നു, വെള്ളമൊക്കെ കുടിച്ച്. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നയന ആദർശ് കയറി ചെന്നു. അപ്പൊ രണ്ടാളും വലിയ സന്തോഷത്തിലാണല്ലോ, എന്താ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നിങ്ങനെ മുത്തശ്ശൻ ചോദിച്ചു. അപ്പൊ ചെറിയൊരു കുഴപ്പമുണ്ട് മുത്തശ്ശാന്ന് പറയാ. അപ്പൊ എന്താ എന്തു പറ്റി മോളെ, എന്തു പറ്റി? അപ്പൊ എന്തു പറ്റിയെന്ന് ആദർശേട്ടൻ പറയും എന്ന് നമ്മുടെ നയന അന്നേരം പറഞ്ഞു. അപ്പൊ രണ്ടാളുടെയും മുഖം കണ്ടിട്ട് കുഴപ്പമൊന്നും ഇല്ലെന്നാ തോന്നണേ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഒരു കുഴപ്പമുണ്ട് മുത്തശ്ശി എന്ന് പറഞ്ഞു. ഏ കുഴപ്പമോ, എന്തു കുഴപ്പമാണെന്ന് ചോദിച്ചു. ഈ വീട്ടിലേക്കേ ഒരാളും കൂടി വരാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും മുത്തശ്ശിക്ക് ആണോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് മുത്തശ്ശനും ഭയങ്കര സന്തോഷം. അങ്ങനെ മുത്തശ്ശിയും ചാടി എഴുന്നേറ്റ് എന്ന് ദേ നയനെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അപ്പോൾ വീട്ടിലെ കാറും കോളും ഒക്കെ നീങ്ങിയെന്നാ തോന്നണേന്ന് ആദർശ് അന്നേരം പറയണം. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ നടക്കുകയാണെന്നൊക്കെ ആദർശ് പറയുക കേട്ടോ. പിന്നെ അനിയിപ്പോൾ ഉള്ളത് കൊണ്ട് അവനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് കുറച്ച് ദിവസം വേണമെങ്കിൽ എനിക്ക് മാറി നിൽക്കാനൊക്കെ പറ്റുമല്ലോ എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഈ കാര്യമെല്ലാം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ലോകത്ത് അമ്മയാകാൻ പോകുന്ന ആദ്യത്തെ പെണ്ണൊന്നും അല്ലല്ലോ ഞാനെന്നിങ്ങനെ പറയുക നമ്മുടെ ആദർശ്. പക്ഷെ ഭാര്യയെ സ്നേഹിക്കുന്ന എല്ലാ ഭർത്താക്കന്മാർക്കും അതൊരു പുതിയ കാര്യം തന്നെയാണ് മോളെ എന്നിങ്ങനെ ആദർശിനോട് നയനയോട് മുത്തശ്ശൻ പറയണം. കുറേ നാളായിട്ട് ഞാനും ദേവയാനിയും ഒക്കെ എന്താ മോൾക്ക് വിശേഷമില്ലാത്തത് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് മുത്തശ്ശി പറഞ്ഞു. ഇനിയിപ്പോൾ ആ ചോദ്യത്തിനൊന്നും ആവശ്യമില്ലല്ലോ, ഇനി വിശേഷകാര്യം നന്നായിട്ട് നോക്കണമെന്നൊക്കെ മുത്തശ്ശി പറയുമ്പം ഓ എന്നും പറഞ്ഞ ആദർശ് ആ മോൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി തരണം, മോളിങ് വന്നേന്ന് പറഞ്ഞ് മുത്തശ്ശി നയനയെ കൈപിടിച്ച് അങ്ങ് കൊണ്ടുപോകണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആദർശ് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.